നമസ്കാരം, ന്യൂസ് കേരള പ്രഭാത വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. മൂന്നാറിൽ ഇന്നലെ രാത്രിയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ കന്നിമല എസ്റ്റേറ്റ് സ്വദേശി മണി എന്ന സുരേഷ് കുമാർ നാൽപ്പത്തിയഞ്ച് മരിച്ചു. കന്നിമല തേയില ഫാക്ടറിയിലെ തൊഴിലാളിയായിരുന്ന സുരേഷ് കുമാർ ജോലി കഴിഞ്ഞ് മറ്റ് തൊഴിലാളികൾക്കൊപ്പം ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഓട്ടോ കുത്തിമറിച്ചിട്ട ഒറ്റയാൻ തെറിച്ചു വീണ സുരേഷിനെ തുമ്പിക്കൈയിൽ ചുറ്റിയെടുത്ത് എറിയുകയായിരുന്നു. ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് പേർക്ക് പരിക്കേറ്റു. ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികരിൽ ഒരാൾ മലയാളി മലയാളി ആണെന്ന് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗ ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികരുടെ പേര് വിവരങ്ങൾ പ്രധാനമന്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കും. നാല് യാത്രികരെ ബഹിരാകാശത്തെത്തിച്ച് മൂന്ന് ദിവസത്തിന് ശേഷം സുരക്ഷിതമായി തിരികെ ഭൂമിയിലെത്തിക്കുക എന്നതാണ് ഗഗൻയാൻ ദൗത്യം. പ്രധാനമന്ത്രി നരേന്ദ്ര നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ. മോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയും നാളെ പതിനൊന്ന് മണി മുതൽ ഉച്ചവരെയും നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി I S R ഒയിലെ ഔദ്യോഗിക പരിപാടിയിലാണ് ആദ്യം പങ്കെടുക്കുക. പിന്നീട് പത്ത് മണിക്ക് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ചില ചരിത്രം പഠിക്കേണ്ടെന്ന് ബി ജെ പി സർക്കാർ പറയുന്നുവെന്നും പാഠ്യപദ്ധതി കേന്ദ്ര സർക്കാർ മാറ്റുന്നതിനെ അംഗീകരിക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി പിണ പിണറായി വിജയൻ. വ്യത്യസ്ത നയം സ്വീകരിച്ച് പാഠഭാഗം ബഹിഷ്കരിക്കും പരിഷ്കരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആഴ ആലപ്പുഴ സീറ്റിൽ മത്സരിക്കാൻ കെ സി വേണുഗോപാൽ സംസ്ഥാന നേതൃത്വത്തോട് സന്നദ്ധത അറിയിച്ചെന്ന് സൂചന. വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കണമെന്ന് സംസ്ഥാന നേതൃത്വം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിലും ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമുണ്ടായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റെന്ന ആവശ്യത്തിന് ബദലായി കോൺഗ്രസ് മുന്നോട്ട് വച്ച രണ്ടാം രാജ്യസഭാ സീറ്റ് എന്ന ഫോർമുല മുസ്ലിം ലീഗ് അംഗീകരിക്കുമെന്ന് റിപ്പോർട്ടുകൾ. യു ഡി എഫിന് ക്ഷീണമുണ്ടാകരുതെന്ന് കരുതി ഇക്കുറി കൂടി വിട്ടുവീഴ്ച ചെയ്യാമെന്ന് ലീഗ് നേതാക്കൾക്കിടയിലെ ധാരണയായെന്നും റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചും വിമർശിച്ചും M N K Premachandran M P. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ കൃത്യമായി അവലോകനം ചെയ്യുമെന്നും കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാല നിർമ്മാണം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് അനുഗ്രഹമാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞുവെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ മോദി സർക്കാർ മാറി മതേതര ജനാധിപത്യ ബദൽ സർക്കാർ വരുമെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെയും ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയുടെയും ആവശ്യത്തിൽ ഹൈക്കോടതി ഇന്ന് ഇന്ന് വിധി പറഞ്ഞേക്കും. ഇക്കാര്യത്തിൽ പ്രതികൾക്ക് പറയാനുള്ളത് കേട്ട കോടതി ഹർജികൾ പരിഗണിക്കാനായി ഇന്നത്തേക്ക് മാറ്റി. ടി പി വധക്കേസിൽ വധശിക്ഷയോ അതിനടുത്ത ശിക്ഷയോ നൽകാതിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് അമ്മയും മകളും കുടുംബവും ഉണ്ടെന്ന് പറഞ്ഞ പ്രതികൾ ചന്ദ്രശേഖരന് കുടുംബം ഉണ്ടായിരുന്നു എന്നുള്ളത് ഓർത്തില്ലെന്ന് K K Rama K K Rama M L A. ചന്ദ്രശേഖരന്റെ അമ്മ ഹൃദയം പൊട്ടിയാണ് മരിച്ചതെന്നും പ്രതികൾക്ക് വധശിക്ഷയിൽ കുറഞ്ഞത് ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കെ കെ രമ പറഞ്ഞു. വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദാസ് മുംബൈയിൽ അന്തരിച്ചു. എഴുപത്തി രണ്ട് വയസ്സായിരുന്നു. ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിൽ എപ്പോഴും വയനാട്ടിൽ ഉണ്ടാകും എന്നതാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നൽകുന്ന ഉറപ്പെന്ന് സി പി ഐ സ്ഥാനാർത്ഥി ആനി രാജ. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണെന്നും ആനി രാജ പറഞ്ഞു. വയനാട് തനിക്ക് സുപരിചിതമായ സ്ഥലമാണെന്നും താൻ രാഷ്ട്രീയം പഠിച്ചത് വയനാട്ടിൽ നിന്നാണെന്നും ആനി രാജ കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.
മാസം ആയിരം രൂപ വീതമടച്ച് R O U V U F alkaline mineral water purifier സ്വന്തമാക്കാം.
നറുക്കു വന്നാൽ പിന്നീട് പണം അടയ്ക്കേണ്ടതില്ല.
പദ്ധതിയിൽ അംഗമാവാൻ ഉടൻ ബന്ധപ്പെടുക.
Nine double four seven one five one double four seven.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.